സുഹൃത്തുക്കളെ, ഈ ദുരന്തമുണ്ടായിട്ട് വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായിട്ടും ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടായിട്ട് ഇപ്പോൾ ഏകദേശം 17 മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു. മരണസംഖ്യ ക്രമാതീതമായിട്ട് ഉയരുകയാണ്. ഞാൻ പിന്നെ അതുപോട്ടെ, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പിന്നീട് പോകാം. ഡാറ്റാസ് ഞാൻ ഇന്നിപ്പോൾ എനിക്കൊരു വീഡിയോ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു ഓൺലൈൻ മീഡിയ ഇട്ടിട്ടുള്ള വീഡിയോ ആണ്. ആ വീഡിയോയ്ക്കകത്ത് പിന്നെ ആ വീഡിയോ ആദ്യം കേൾപ്പിക്കുക, എന്നിട്ട് അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് പറയാം. കാരണം ഇപ്പം ഈ ദുരന്തം വിറ്റ് പൈസയാക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത വ്യാജ വാർത്തകൾ പടച്ചുവിടുക. ഇവരെ എവിടെ കണ്ടാലും അടിക്കണം, അല്ലെങ്കിൽ പിന്നെ പോലീസ് ഇതിന് കൈകാര്യം ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്. എന്തായാലും ഞാൻ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് പെടുത്തുകയാണ്. ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം, ശ്രദ്ധിച്ച് കേൾക്കും വേണേ.
നമ്മളിപ്പോ ഉള്ളത് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയ സ്ഥലത്താണ്. ഇന്നലെ രാത്രിയൊക്കെ ഇതിൽ കൂടെ നല്ല വെള്ളം, ഈ പാലത്തിന്റെ മേലെ കൂടെ ഒക്കെ വെള്ളം പോയിരുന്നാ പറഞ്ഞേ. ഇതിന്റെ ഇടയ്ക്ക് പുത്തുമല ഉരുൾപൊട്ടലുണ്ടായിരുന്ന ആ സമയത്ത് തന്നെ ഇവിടെ മേളിൽ ഉരുൾപൊട്ടിയിട്ട് ഇതിൽ കൂടെ നല്ല വെള്ളം വന്നിരുന്നു. പക്ഷെ ഇന്നലത്തെ ഉരുൾപൊട്ടൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ആർക്കും വീടുകൾക്ക് നാശനഷ്ടങ്ങളോ ആർക്കും ആളപായം അങ്ങനെയൊന്നും സംഭവിച്ചില്ല. പക്ഷെ ഇപ്പൊ പുഴയിൽ കൂടെ ഒക്കെ നല്ല വെള്ളം വരുന്നുണ്ട്. ഇവിടെ നിൽക്കണ്ടെന്നൊക്കെ ആൾക്കാരോട് പറയണത്, മാറി പോകാൻ പറഞ്ഞിട്ട് കുറെ ന്യൂസ് ചാനലും ന്യൂസ് റിപ്പോർട്ടർമാരൊക്കെ ഉണ്ട്. ഇവിടെ ഈ ഭാഗത്തേക്ക് പോലീസൊക്കെ വന്ന് പോയതുകൊണ്ട് ആൾക്കാരൊന്നും കടത്തി വിടുന്നുള്ളൂ. നമ്മള് പെർമിഷൻ എടുത്തിട്ട് കയറിയതാണ് കേട്ടോ അകത്തേക്ക്. അധിക സമയം നിൽക്കാൻ പറ്റില്ല. എപ്പോഴാ മലവെള്ളം വരികയെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് സമയം നോക്കാം. അത് കടത്തി വിടുന്നൊന്നുമില്ല. പെർമിഷൻ ഉള്ളതുകൊണ്ട് ഒരു 5 മിനിറ്റ് ഒക്കെ നിൽക്കാന്ന് പറഞ്ഞ്. ഭയങ്കര വെള്ളം വരുന്നുണ്ട്. താഴെ മരങ്ങളൊക്കെ വന്നിട്ട് ഇങ്ങനെ അടഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മൾ വന്നതിനേക്കാളും വെള്ളം കൂടുതലാണ് ഇപ്പോ. ഇതിന്റെ ശബ്ദം കൊണ്ട് എത്ര കേൾക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഏ? വെള്ളം കയറിയോ? നിങ്ങൾക്ക് ഇന്നോ നാളെ സ്കൂളിലല്ലോ? ഇവിടെ 24 മീഡിയ വണ്ണ് ന്യൂസ് റിപ്പോർട്ടർമാരൊക്കെ ഉണ്ട്. അമ്മോ, ഇന്നലെ രാത്രി നല്ല വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കിയപ്പോ അവിടെ കല്ലും മരങ്ങളൊക്കെ അടിഞ്ഞിരിക്കണേ. ആ മരമൊക്കെ ഇന്നലത്തെ ഉരുൾപൊട്ടലിൽ വന്നതാ. ഒച്ചോ? എന്താന്നറിയില്ല. അങ്ങോട്ട് നോക്കിയൊക്കെ വെള്ളം വരണേ. ഇതിലൊക്കെ പോകാൻ പേടിയാണല്ലേ കാണുമ്പോ.
ഈ കല്ലൊക്കെ മേലെ നിൽക്കുന്നുണ്ടാവൂലേ? ഈ വലിയ കല്ലൊക്കെ മേലെ വീണല്ലേ?
അത് ആ പാറയൊക്കെ ആ സൈഡിൽ കിടക്കണേ, അത് അന്നൊരു ദിവസം ഉരുൾ പൊട്ടിയില്ലേ, അപ്പൊ ഒലിച്ചു വന്നതാ.
ആ വെള്ളമൊക്കെ പോയിട്ടാണോ?
വൈക്കുമ്പന്നോട് ഇവിടുത്തെ അവസ്ഥ ഇത്ര കുറച്ച് സീരിയസ്, കുറച്ച് ഡേഞ്ചർ ആണെന്ന് പറയണ്ടേ. ഇവിടുത്തെ അവസ്ഥ ഇപ്പൊ കുറച്ച് ഡേഞ്ചർ ആണ്.
ഇവിടെ നോക്ക്, വെള്ളം വരുന്നുണ്ടോ?
പോലീസ് വണ്ടിയൊക്കെ മേലെ പോയിട്ട് തിരിച്ചു വരുന്നുണ്ടായിരുന്നു. ഇവിടുന്ന് ആൾക്കാരോടൊക്കെ മാറി താമസിക്കാൻ പറഞ്ഞാണ്. അപ്പൊ ഏത് മരം നോക്കട്ടെ അജു? ആ, അവിടെ ഒരുപാട് ഇടിഞ്ഞിട്ടല്ലോ. അതാ അവിടെ നോക്ക, വെള്ളത്തൊക്കെ ഇടിഞ്ഞിക്കണേ. ഇതൊക്കെ ഇന്നലത്തെ രാത്രി ഇടിഞ്ഞു വന്നതാ തോന്നുന്നുണ്ട്. മഴ പെയ്തിട്ട് മരങ്ങളൊക്കെ വെള്ളത്തിൽ വീണ് കിടക്കുന്നുണ്ട്.
ഇതിലേക്ക് വലിച്ചഴിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഞാൻ നിങ്ങൾ വന്നപ്പോ തുടങ്ങി മാന്യ.
ഇതിനകത്തുള്ള വിഷയം പിന്നെ ആ വീഡിയോയുടെ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും ഒക്കെ കൊടുത്തിട്ടുള്ളത് ഒരു ഓൺലൈൻ മീഡിയയാണ് ഇട്ടിട്ടുള്ളത്. അത് ഈ യുവതി ഇന്നലെ എടുത്ത വീഡിയോ ആണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുണ്ടക്കൈയിൽ നിന്നാണെന്ന് പറഞ്ഞ് പിന്നെ ഇന്നലെ ഉരുൾപൊട്ടിയ സ്ഥലം എന്ന് ഇന്നലെ പറയണമെന്നുണ്ടെങ്കിൽ മിനിഞ്ഞാന്ന് ഉരുൾപൊട്ടലുണ്ടായിരുന്നതിനർത്ഥം. മിനിഞ്ഞാന്ന് അങ്ങനെ ഉരുൾപൊട്ടലുള്ളതായിട്ട് ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല, മാധ്യമങ്ങളൊന്നും അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മിനിഞ്ഞാന്ന് അങ്ങനെ ഉരുൾപൊട്ടി വെള്ളം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് സത്യമാണ് എന്നുണ്ടെങ്കിൽ രണ്ട് സാധ്യതകൾ അതിൽ കാണുന്നു. അത് സത്യമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉരുൾപൊട്ടി പോലീസ് വന്ന് മീഡിയാസ് അവിടെ ചെന്നു എന്നൊക്കെ പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മിനിഞ്ഞാന്ന് അങ്ങനെ സംഭവം പിന്നെ ഉണ്ടായി, ഇന്നലെ അവിടെ മീഡിയക്കാർ ചെന്നിരുന്നു എന്നുള്ളത്. ഇന്നലെ എടുത്ത വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്നലെ മീഡിയക്കാർ ചെന്നു എന്നുള്ളതാണ്. മീഡിയക്കാരും പോലീസും ഒക്കെ ചെന്നു, ബാക്കിയുള്ളവർ ചെന്നു, അങ്ങോട്ട് കടക്കാൻ പെർമിഷൻ ഇല്ല. അത്രയും ഭീതിതമായ അവിടെ അന്തരീക്ഷം ഉണ്ടായിരുന്നെങ്കിൽ ആൾക്കാരെ മാറ്റി താമസിപ്പിക്കുമായിരുന്നു റവന്യൂ ഡിപ്പാർട്ട്മെന്റോ പോലീസോ. അതല്ല, സത്യമാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പിന്നെ പോലീസും റവന്യൂ ഡിപ്പാർട്ട്മെന്റും അനാസ്ഥ കാണിച്ചു? അവിടെ കഴിഞ്ഞ ദിവസം പോയതായിട്ട് ഒരു മീഡിയക്കാരും റിപ്പോർട്ട് ചെയ്തും കണ്ടില്ല. രണ്ട് സാധ്യത. പിന്നീട് അടുത്തൊരു സാധ്യത ഞാൻ കാണുന്നത്, ഈ യുവതി തെറ്റിദ്ധരിപ്പിക്കുകയാണ്. വേറെ എവിടെയുള്ള സംഭവം എടുത്തിട്ട്, അല്ലെങ്കിൽ ഇന്നിപ്പോൾ അവിടേക്ക് പോകാൻ അവർക്ക് പെർമിഷൻ ഒന്നും കിട്ടില്ല അവിടെ നിന്നിട്ട് ഇതും ചെയ്യാൻ. കാരണം 5 മിനിറ്റ് നേരത്തേക്ക് ഇങ്ങനെ ഒരു കുഞ്ഞിനെയും കൊണ്ടുപോയിട്ട് അവിടെ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് പിന്നെ അധികൃതർ അനുവദിക്കുമോ? വളരെ റിസ്ക് എടുത്തിട്ടാണ് കുന്നിന്റെ മുകളിലും റിസോർട്ടിന്റെ അവിടെയൊക്കെ കുടുങ്ങിയ ആൾക്കാരെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആർമി അത്രയും റിസ്ക് എടുത്തിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സമയത്ത് ഇവിടെ കാഴ്ച കാണാൻ വേണ്ടി, കാരണം ഇതിനകത്ത് ആ ദുരന്തത്തിന്റെ ദൃശ്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇന്നെടുത്തത് ആവില്ല. ഇത് വേറെ ഏതെങ്കിലും സ്ഥലത്തുനിന്ന് ഇപ്പോഴത്തെ ഈ സമയത്ത് വീട് കത്തുമ്പോൾ വാഴ വെട്ടാന്നുള്ള രീതിയിൽ വേറെ എവിടെയെങ്കിലും വല്ല മലവെള്ളപ്പാച്ചിലുണ്ടായിരുന്നു മീഡിയക്കാരും വന്ന് നടന്ന് ഇവള് പോയിട്ട് ഷോ ഓഫ് കാണിച്ചതാണ് എന്നാണ് ഊഹിക്കേണ്ടിയിരിക്കുന്നത്. ആവട്ടെ, ഇനി സത്യമാണെങ്കിലും അല്ലെങ്കിലും അപകട സാധ്യതയുണ്ട്, ഡേഞ്ചറാണ് സിറ്റുവേഷൻ, കല്ലൊക്കെ ഒലിച്ചു വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്ന അവള് പോയി നിന്നോട്ടെ. ഒലിച്ചു പോവുകയാണെങ്കിൽ ഒലിച്ചു പോട്ടെ, ഇനി പൊട്ടി ഒലിച്ചു വന്നാ ഈ പിഞ്ച് കുഞ്ഞിനെ എടുത്തിട്ട് പോയി നിൽക്കണതിനാ? പോകുമ്പോ ആ കൊച്ചു കുഞ്ഞും കൂടി പോവില്ലേ? ഇതൊക്കെ എഡിറ്റ് ചെയ്ത് ഓരോന്ന് പിന്നെ ഇറക്കി വിടുകയാണ്. എഡിറ്റഡ് വീഡിയോ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. മുഹമ്മദ് അലി CP താഴത്തെ കമന്റ് ഇട്ട പോലെ എഡിറ്റഡ് വീഡിയോ ആയിരിക്കാം, അതിന് തന്നെ സാധ്യത.
അത് അവന്മാർക്ക് റീച്ച് ഉണ്ടാക്കാൻ ഒരു മണി ഇത് ഈ സമയത്ത് വിറ്റ് പൈസ ഉണ്ടാക്കാൻ നോക്കുക ഓൺലൈൻ മീഡിയക്കാർ പലരും. സാറ്റലൈറ്റുകാരായിരുന്നു കർണാടകയിൽ കിടന്ന് കോപ്പ് കാണിച്ചത്. ഇപ്പൊ ഇവിടെ നിന്നിട്ട് ഓൺലൈൻ മീഡിയക്കാരുടെ തള്ളു. അപ്പൊ ഇതിന്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ കൊണ്ട് എന്തിനാ പോണേ? അപകട സാധ്യതയുള്ള സ്ഥലത്ത് നമുക്കറിയാം, വിക്ടർ ജോർജ് എന്ന് പറയുന്ന പിന്നെ പ്രതിഭാധനനായ മലയാള മനോരമയുടെ ക്യാമറാമാൻ ചെറുപ്പത്തിൽ ഇത് ഉരുളുപൊട്ടിയ സ്ഥലത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്ന മഴക്കാഴ്ചകളുടെ അദ്ദേഹത്തിന്റെ ഫോട്ടോ ശേഖരങ്ങളൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പിന്നെ ഒരു ഫോട്ടോഗ്രാഫറായിരുന്നു അദ്ദേഹം. ഉരുളുപൊട്ടിയ സ്ഥലത്ത് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഉരുളുപൊട്ടിട്ട് ഒളിച്ചുപോയി. റിസ്ക് ആയിട്ടുള്ള ഓപ്പറേഷൻ, അതിന്റെ ഇടയിൽ പിഞ്ചു കുഞ്ഞിനെ കൊണ്ട് പോണേ. ഇവള് പോയിട്ട് ഒളിച്ചു പോട്ടെ, ഇവളൊക്കെ ഇങ്ങനെ അവിടെ പിന്നെ കാഴ്ച കാണാൻ പോയതാണെങ്കിൽ ഒളിച്ചു പോട്ടെ, അതിനെ നല്ല അതിനെ രക്ഷപ്പെടുത്താനും പോരുത്. പിന്നെ ആ കുഞ്ഞിനെ കൊണ്ടുപോകാൻ പാടുണ്ടോ? കേസെടുക്കണം. ഏത് സ്ഥലത്താണെങ്കിലും അങ്ങനത്തെ ഇത് പിന്നെ മുണ്ടക്കയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, വേറെ എവിടെ നിന്നുള്ള സാധനമാണ്. അതിന് പിന്നെ ഈ സമയത്ത് അത് മുണ്ടക്കയാണെന്ന് പറഞ്ഞ് പിന്നെ ഒരു വീഡിയോ അവിടെ നിന്ന് എടുത്ത് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. അത് പിന്നെ ഈ ടെലിഗ്രാമിൽ അയച്ചു കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ഇന്നലെ അപകടകരമായ സിറ്റുവേഷനിലെ കുഞ്ഞിനെ കൊണ്ട് പോയത് കേസെടുക്കുക വേണ്ടേ? ചാനലിനെതിരെ കേസെടുക്കണം ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇതിന്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെല്ലാം സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ. ഈ ഇപ്പൊ തന്നെ നമുക്കറിയാം, ഒരു രണ്ടാഴ്ച മുമ്പാണ് രണ്ട് പെൺകുട്ടികൾ, ഒരാൾ കല്യാണം കഴിഞ്ഞതാണ്, ഒരു മറ്റേ രണ്ടുപേരും 10-24 വയസ്സുള്ളവരാണ്. അവർ പിന്നെ സഹപാഠികളാണ്. അവരവരുടെ കൂട്ടുകാരുടെ വീട്ടിൽ വന്നു. കൂട്ടുകാരുടെ വീട്ടിൽ വന്നിട്ട് അവരോട് പുഴ കാണാൻ പോയി. അപ്പോഴും വീട്ടിൽ നിന്ന് പ്രത്യേകം പറഞ്ഞു, പുഴയിൽ ഇറങ്ങരുത്, പുഴ ഡേഞ്ചറാണെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ മീൻപിടുത്തക്കാരും പറഞ്ഞു ഇറങ്ങരുതെന്ന് പറഞ്ഞു. ഇവര് പുഴയിലിറങ്ങി, രണ്ടുപേരും ഒഴുക്കിപ്പെട്ടു, രണ്ടുപേരും മരിച്ചു. ഗ്രാജുവേഷൻ പഠിക്കുന്ന പെൺകുട്ടികളാ, ഒരാൾ കല്യാണം കഴിഞ്ഞതാ, മലബാറിൽ സംഭവിച്ചതാ. ഇത് പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞത് കേൾക്കാത്ത ചെറിയ കുട്ടികൾ പോയിട്ട് വെള്ളത്തിലെടുത്ത് ചാടുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം, കണ്ണു വെട്ടിച്ച് പോകും. രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം, പുറത്തേക്ക് വിടരുത് മഴക്കാലത്ത്. തെങ്ങിന് ഞാൻ പറഞ്ഞു, 3 വയസ്സ് 4 വയസ്സുള്ള കുട്ടികളാണെങ്കിൽ തെങ്ങിനെടുത്ത കുഴിക്കകത്ത് തലകുത്തി വീണാലും മതി, കുഞ്ഞു പോവും. ഞാൻ 1-1.5 വയസ്സുള്ള കുട്ടികളാണെങ്കിൽ പിന്നെ നമ്മൾ സാധാരണ വാഷ്റൂമിൽ വരെ ബക്കറ്റിൽ വെള്ളം നിറച്ച് വെക്കില്ല. എന്താ ഇവർ അവിടെ എങ്ങനെ പോയിട്ടൊന്ന് കളിക്കുമ്പോൾ വീണ് കഴിഞ്ഞാൽ നമ്മൾ വേറെ എന്തെങ്കിലും അടുക്കളയിൽ വല്ല പണിയാണെങ്കിൽ തിരിച്ചു വരുമ്പോഴത്തേക്ക് കുഞ്ഞു പോയിട്ടുണ്ടാവും. അത്രയും ശ്രദ്ധിക്കേണ്ട സമയമാണ്. അത്രയും വീട്ടിൽ പുറത്തേക്ക് ഇറക്കരുത് ഈ സമയത്ത് പിള്ളേരെ, മക്കളെ. അതേപോലെ തന്നെ പിന്നെ ഇനി ചെറിയ കുട്ടികളൊക്കെ എപ്പോഴെങ്കിലും കണ്ണുവെട്ടിച്ചൊന്ന് പോയിട്ട് വല്ല കുളത്തിലോ പുഴയിലോ പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കാം. ഈ പ്രായപൂർത്തിയായവരൊക്കെ ഇപ്പൊ മീൻ പിടിക്കാൻ പോയിട്ടോ, മീൻ പിന്നെ കുളിക്കാൻ പോയിട്ടോ, അല്ലെങ്കിൽ പിന്നെ വെള്ളച്ചാട്ടം കാണാൻ പോയിട്ടോ, വെള്ളം പൊങ്ങി വരുന്നത് കാണാൻ പോയിട്ടോ, വെള്ളത്തിൽ പോയി അവനെ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അവന്റെ വീട്ടുകാർ വേണമെങ്കിൽ ഒന്ന് വേണമെങ്കിൽ രക്ഷപ്പെടുത്തട്ടെ, ഒരു ഫോഴ്സ് ഉപയോഗിക്കാൻ പാടില്ല. ഇവിടുത്തെ സാധാരണക്കാരന് പട്ടിണി കിടക്കുന്ന ആൾക്കാരും ചികിത്സിക്കാൻ പൈസ ഇല്ലാത്ത ആൾക്കാരെയും ഒക്കെ നികുതി പണം എടുത്തിട്ടാണ് ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നത്, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പൊ ഇവന്മാർക്ക് പിന്നെ വിനോദിക്കാൻ പോയിട്ട് അപകടത്തിൽ പോയതാണെങ്കിൽ പോട്ടേന്നേ, അതൊക്കെ സാമൂഹ്യ ശല്യ, ഒലിച്ചു പോട്ടെ. കടലിലങ്ങനെ പല എവിടെയെങ്കിലും പൊങ്ങുമ്പോൾ കിട്ടുമ്പോൾ എടുക്കുക, രക്ഷപ്പെടുത്തുന്ന ഒരു കാര്യത്തിനും പോകരുത്. അതുപോലെ അപകട സ്ഥലത്ത് മാറി താമസിക്കാൻ പറഞ്ഞാൽ മാറി താമസിക്കാത്തവരുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കരുത്. പിന്നെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അവിടെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ടാവും, ഭക്ഷണം കിട്ടും, ബാക്കിയുള്ളതുണ്ടാവും, വീട്ടിൽ കിടക്കുന്ന സുഖം ഉണ്ടാവില്ല. പക്ഷെ പോകാൻ പറഞ്ഞാൽ പോകണം, നിർബന്ധമായിട്ട് പോകണം.
അധികൃതർ പറയുന്നു നമ്മുടെ ജീവന് വേണ്ടിയിട്ടാണ്. ഈ വെള്ളച്ചാട്ടം കാണാനൊക്കെ പോകുന്ന ഇപ്പോഴും ഞാൻ ഇന്നിപ്പോ ഞാൻ കണ്ടു ഒരു വീഡിയോ, മലപ്പുറത്ത് നിന്നുള്ളതാ. പാലത്തിന്റെ മേളിൽ നിന്ന് പുഴ നിറഞ്ഞു ഒഴിഞ്ഞു വരുമ്പോൾ പാലത്തിന്റെ മേളിൽ നിന്ന് പുഴയിലേക്ക് എടുത്തിയാടുക, അഭ്യാസം കാണിച്ച് വീഡിയോ എടുക്കുക. അവനൊക്കെ ഒലിച്ചു പോയി കഴിഞ്ഞാൽ ഒരു രീതിയിലും രക്ഷപ്പെടുത്താൻ പോകരുത്. ഒരു നേവിയെ വിളിക്കരുത്. പിന്നെ നമ്മുടെ ഫയർഫോഴ്സിനെ പോലും സമയം ഇനി ചെലവഴിക്കരുത്. കാരണം 1 ലിറ്റർ എണ്ണ ഫയർഫോഴ്സിന്റെ വണ്ടിക്ക് അടിക്കണമെന്നുണ്ടെങ്കിൽ സാധാരണ പൈസക്കാരനെ കൂടി പൈസയാണ് തോന്നിയാസം കാണിക്കണവരെ. ഇവളെ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് അവിടെ പോയിട്ട് അഭ്യാസം കാണിക്കുന്നത്. ഇപ്പൊ ഞാൻ ഇന്ന് വേറെ വീഡിയോ കണ്ടു. ഒരു ചപ്പാത്തിൽ, നമുക്കറിയാലോ, ഈ പിന്നെ വലിയ പാലങ്ങൾ വരുന്നതിന് മുമ്പ് പണ്ട് കാലത്ത് പുഴയിൽ കൂടി വേനൽക്കാലത്ത് ഇങ്ങനെ ഇറങ്ങി പോകാൻ പറ്റുന്ന രീതിയിൽ ചപ്പാത്ത് ഉണ്ടാക്കും, ചെറിയ രീതിയിലുള്ള പാലം. ചപ്പാത്തിൽ വെള്ളം പിന്നെ കവിഞ്ഞു പോവുക. അപ്പൊ KSEBയുടെ കോൺട്രാക്ട് എടുത്തിട്ടുള്ള വണ്ടി ജീപ്പ് അതിലെ കൂടെ ക്രോസ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ഒരുപാട് അപകടങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ട്, യൂട്യൂബിലൊക്കെ ഒരുപാട് കാണാൻ കഴിയും. ബൈക്ക് കൊണ്ടുപോകും, പിന്നെ അഹങ്കാരം കൂടിയിട്ട് കാണിക്കും. ആൾക്കാർ പോകരുതെന്ന് പറഞ്ഞ് തടഞ്ഞാലും ഞാൻ വലിയ എല്ലാം തികഞ്ഞവനാ, എന്നെ പിന്നെ എന്താ പിന്നെ വെള്ളം ഇവനെ ബഹുമാനിച്ച് മാറി നിൽക്കുമല്ലോ, ഒഴുക്കിക്കൊണ്ട് പോകില്ലല്ലോ. ആ ജീപ്പ് കണ്ട് വെള്ളത്തിലേക്ക് പോയി. ഇങ്ങനെയുള്ള സാധനത്തിലൊന്നും ഒരു റെസ്ക്യൂ വർക്ക് നടത്താൻ പാടില്ല. ഈ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് അവിടെ സന്നദ്ധ പിന്നെ പ്രവർത്തകരായി വന്നവർ അവരെ അപകടത്തിൽപ്പെട്ടാൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവൻ പണയം വെച്ച് അവരെ രക്ഷപ്പെടുത്തണം. കാരണം അവർ ബാക്കിയുള്ളവർക്ക് വേണ്ടി വന്നവരാ, ജീവൻ പണയം വെച്ച് വന്നവരാ അവര്. അങ്ങനെ അല്ലാതെ ഈ വിനോദത്തിന് പോയിട്ടും അഹങ്കാരം കൊണ്ട് പിന്നെ പോയിട്ടും വെള്ളത്തിലൊക്കെ പോവുകയാണെങ്കിൽ വെള്ളത്തിലായാലും തീയിലായാലും എവിടെ കയറിയാലും എവിടെ പോയാലും പോയാൽ പോട്ടെ, അവനൊക്കെ ഇപ്പൊ ജീവിച്ചിരിക്കാൻ യോഗ്യനല്ല നീ. ആണായാലും പെണ്ണായാലും ഏത് മതമായാലും ഏത് പിന്നെ നാട്ടുകാരനായാലും ഒക്കെ കണക്കാ. അങ്ങനെ തന്നെ കാണണം. നാട് വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ പിന്നെ ഇവരെയൊക്കെ വീഡിയോ ഷൂട്ടും ബാക്കിയുള്ളതും കോപ്രായം കാണിക്കലും പിന്നെ പാലത്തിന്റെ മുകളിൽ നിന്നെടുത്ത് പുഴയ്ക്ക് ആടലും ചപ്പാത്തി കൂടി വെള്ളം പിന്നെ പുഴ അതിന്റെ മേളിൽ കൂടി പിന്നെ വെള്ളം ഒഴുകുമ്പോൾ അതിലെ കൂടി വണ്ടി ഓടിച്ച് പോകലും. ശരി, ഇതൊക്കെ അങ്ങേറ്റത്തെ പിന്നെ അപകടകരമായിട്ടുള്ള പോക്കാണ് ഇവരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്കൊന്നും അങ്ങനെ പോകുന്നവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ പാടില്ല. ഈ പെണ്ണൊക്കെ അതിനകത്ത് ഒളിച്ചു പോകണം, നഷ്ടപരിഹാരം പോലും കൊടുക്കരുത് തോന്നിയാസം കളിച്ച് നടക്കണേന്. ഇവിടെ വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. പാരസിറ്റാമോൾ പോലെ മേടിക്കാൻ പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ട് ഈ നാട്ടിൽ, മഴക്കാലമാണ് പണിയില്ലാതെ. എന്നിട്ട് ഇവരെയൊക്കെ അഹങ്കാരത്തിന് ഇവരെ പിന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോകാൻ പൈസ കൊടുക്കരുത്. എന്തായിരുന്നാലും അവിടെ നിന്ന് പരമാവധി ആൾക്കാരെ രക്ഷപ്പെടുത്താൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ അതിൽ അപകടകരമായിട്ടുള്ള സ്ഥിതിയുണ്ട്. ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് പിന്നെ ഇപ്പോൾ അവിടെ മലയോര ഹൈവേ ഉണ്ടാക്കുകയാണെങ്കിൽ 48 പിന്നെ കിലോമീറ്ററിനടുത്താണ് വരിക എന്ന് പറഞ്ഞു. ഈ മുണ്ടേരി, അതായത് ഈ പിന്നെ ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഒരു കിലോമീറ്റർ കൂടി താഴോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വനമാണ്, ജനവാസ കേന്ദ്രങ്ങളില്ല. ഈ വെള്ളം ഒഴിച്ചു വരുന്നിടത്ത് വനത്തിൽ കൂടിയാണ് പിന്നെ വരുന്നത്. പിന്നെ അത് വന്നിട്ട് ജനവാസ കേന്ദ്രങ്ങളിൽ റവന്യൂ വനഭൂമി കഴിഞ്ഞ് പിന്നെ എത്തിച്ചേരുന്നത് പോത്തുകല്ല് പഞ്ചായത്തിലെ മുണ്ടേരി എന്ന് പറയുന്ന സ്ഥാനത്താണ്. മുണ്ടേരി കൃഷിഫാമിന്റെ കുറച്ച് ഇപ്പുറത്ത് ആദിവാസി കോളനി ഉണ്ട്, അവിടെയാണ് വന്നു ചേരുന്നത്. അതിനിടയിൽ പോകുന്ന 10-20 15-20 കിലോമീറ്റർ ദൂരമുണ്ട്. അവിടെ എത്തിയവരെ, ജനവാസ കേന്ദ്രങ്ങളിൽ എത്തിയവരെ അവിടെ കരക്കടിയുമ്പോഴും അല്ലെങ്കിൽ ഒഴുകി വരുമ്പോഴും ജനങ്ങൾ കാണുന്നതുകൊണ്ട് പിന്നെ ആ ബോഡികൾ കിട്ടും. പക്ഷേ ഈ 20 കിലോമീറ്ററിനിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ തങ്ങി നിൽക്കുന്നവർ, പെട്ടുപോയവർ, പിന്നെ അവിടെ എവിടെയെങ്കിലും പിന്നെ ഉടക്കി നിൽക്കുന്ന ബോഡി, ഇത് കണ്ടെത്താൻ എന്താ മാർഗ്ഗമുള്ളത്? അതിനാകെയുള്ളത് ആകാശ നിരീക്ഷണമേ ഉള്ളൂ. ഹെലികോപ്റ്റർ വരാൻ പറ്റിയൊരു കാലാവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ഹെലികോപ്റ്ററിന് അവിടെ മറ്റേ റെസ്ക്യൂ ഓപ്പറേഷനകത്ത് പങ്കെടുക്കാൻ പറ്റില്ല, എയർ ലിഫ്റ്റിംഗ് സാധ്യമല്ല എന്നുള്ളത് റവന്യൂ മന്ത്രി കെ രാജൻ തന്നെ സംഭവസ്ഥാനം സന്ദർശിച്ച് അത് പിന്നെ ലോകത്തോട് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴത്തെ അവിടെ കാരണം അതിനുള്ള പറ്റിയ അവസ്ഥയല്ല അവിടെയുള്ളത്. പക്ഷേ എയർ ലിഫ്റ്റിംഗ് ഒന്നും സാധ്യമായിട്ടില്ലെങ്കിലും ആകാശ നിരീക്ഷണം നടത്തുകയും ഈ വെള്ളം ഒഴുകിയ വഴി കൂടി ആകാശ നിരീക്ഷണം നടത്തി എവിടെയെങ്കിലും ബോഡികളുണ്ടോ എന്നൊക്കെ ഉള്ളതൊന്ന് പിന്നെ അങ്ങനെ എന്തെങ്കിലുമുള്ള പിന്നെ ഒരു മാർക്കിംഗ് കിട്ടുമോ എന്നുള്ളത് ഒരു പിന്നെ നിരീക്ഷണമൊക്കെ നടത്താൻ ചിലപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നടക്കുമായിരിക്കും. അതും എത്രത്തോളം പോസിബിൾ ആണെന്ന് അറിയില്ല. ഈ മരങ്ങളൊക്കെ നിൽക്കുന്ന വനത്തിൻ്റെ ഇടയിൽ കൂടിയല്ലേ, അങ്ങനെ വലിയ പുഴയായിരുന്നില്ല അത്. ഇടിച്ച് തകർന്ന് അവിടെ ഇവിടെ കിടക്കുകയല്ലേ, കാണാനുള്ള അതിന്റെ വിസിബിലിറ്റിയുടെ പ്രശ്നമൊക്കെ ഉണ്ടാവും. അപ്പം ഞാനിപ്പോഴും ഊഹിക്കുന്നു, മിസ്സായ ആളുകളിൽ പലരും ഇവിടെ നിന്ന് പോവുകയും ചെയ്തു, ഒലിച്ച് പിന്നെ വെള്ളത്തിൽ പോവുകയും ചെയ്തു. എന്നാൽ അത് പിന്നെ മലപ്പുറം ജില്ലയിൽ ഉള്ള ജനവാസ കേന്ദ്രമായിട്ടുള്ള ഈ മുണ്ടേരി പോത്തുകല്ല് പ്രദേശത്തേക്ക് എത്തിയിട്ടുമില്ല. അതിനിടയ്ക്ക് കുടുങ്ങി ഉള്ള ബോഡികളൊക്കെ ഉണ്ടാവും. അത് പിന്നെ ഭയങ്കര എടുക്കാൻ വളരെ ബുദ്ധിമുട്ടുമായിരിക്കും എന്നാണ് തോന്നുന്നത് ഇപ്പോഴത്തെ സ്ഥിതി കണ്ടിട്ട്. അതിനിടയിൽ കൂടി ഇമാതിരി തോന്നിയാസം കാണിക്കുന്നവരെയൊക്കെ എനിക്ക് തോന്നുന്നു നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം.